നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വീണ്ടും നരേന്ദ്രമോദി സർക്കാർ തന്നെ അധികാരത്തിലെത്തുമെന്നും റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ രാജ്യത്ത് എൻ ഡി എ സർക്കാർ നിലവിൽ വരുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിദേശ രാജ്യങ്ങൾ പോലും ബി ജെ പി സർക്കാരിന്റെ എൻ ഡി എ സർക്കാർ വരുമെന്ന കാര്യം ഉറപ്പിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ക്ഷണം തനിക്കുണ്ടെന്ന് നരേന്ദ്രമോദി വ്യക്തമാക്കി. ഡൽഹിയിൽ പാർട്ടി കൺവെൻഷനിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇനിയുള്ള നൂറ് ദിവസം ഏറ്റവും നിർണായകമാണ്. പാർട്ടി പ്രവർത്തകർ കൂടുതൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കേണ്ട സമയം. കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ വികസന പദ്ധതികളെക്കുറിച്ച് സാധാരണക്കാരിൽ അവബോധം സൃഷ്ടിക്കേണ്ട സമയം. ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ട സമയം. ലക്ഷ്യം നാനൂറ് എന്ന സീറ്റാണ്. എൻ ഡി എ നാനൂറ് സീറ്റ് നേടണമെങ്കിൽ ബി ജെ പി മുന്നൂറ്റി എഴുപത് സീറ്റ് നേടണം. അപ്പോൾ ആ മുന്നൂറ്റി എഴുപത് സീറ്റിന് വേണ്ടിയുള്ള പ്രയത്നം നമ്മൾ നടത്തണം. ഇനി ഉറങ്ങേണ്ട സമയമല്ല, ഇനി പൂർവാധികം ശക്തിയോടെ ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയമാണ്. രാജ്യത്തെ എല്ലാ മുക്കിലും മൂലയിലും പ്രവർത്തകർ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കണം. കഴിഞ്ഞ പത്തു വർഷക്കാലം ബി ജെ പി സർക്കാർ, എൻ ഡി എ സർക്കാർ രാജ്യത്ത് നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കണം. ജനങ്ങൾക്ക് ജനങ്ങൾക്കായി സർക്കാർ നടപ്പാക്കിയ പദ്ധതികളെക്കുറിച്ച് ഗുണഭോക്താക്കൾക്ക് അറിവ് നൽകണം. അങ്ങനെ അവരുടെ വിശ്വാസം നേടിയെടുക്കാൻ പാർട്ടി പ്രവർത്തകർക്കാകണം. അങ്ങനെ അവരുടെ വിശ്വാസം നേടിയെടുക്കാനാകാൽ നാനൂറെന്ന കടമ്പ നിഷ്പ്രയാസം കടക്കാനാകുമെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോകത്തെ രാജ്യങ്ങൾ പോലും ബി ജെ പിയുടെയും എൻ ഡി എയുടെയും സർക്കാർ അധികാരത്തിൽ വരുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ പത്തു വർഷക്കാലം ഭാരതത്തിൽ നടന്ന വികസന വികസനത്തെക്കുറിച്ചാണ് ലോകത്തെ പല രാജ്യങ്ങളും സംസാരിക്കുന്നത് തന്നെ. ഇനിയും അഞ്ചു വർഷം കൂടി ഈ സർക്കാർ അധികാരത്തിൽ തുടരേണ്ടതുണ്ട്. അടുത്ത അഞ്ചു വർഷം നിർണായകമാണ്. വികസിത രാജ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ അടുത്ത അഞ്ചു വർഷക്കാലം കുതിപ്പിന്റെ കാലമാണ്. അത് സാധ്യമാകണമെങ്കിൽ രാജ്യത്ത് സുസ്ഥിരമായ ഒരു ഭരണ സംവിധാനം ഉണ്ടാകണം. ഇത് രാജ്യത്തെ ജനങ്ങളും ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. പ്രതിപക്ഷം പരാജയം സമ്മതിച്ച് ആയുധം വച്ച് കീഴടങ്ങിയിരിക്കുകയാണ്. കള്ളം പറയാൻ മാത്രമേ കോൺഗ്രസ് എന്ന പ്രതിപക്ഷ പാർട്ടിയെ കൊണ്ട് കഴിയൂ. കേന്ദ്രത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ അനാവശ്യമായ വിവാദങ്ങൾ സൃഷ്ടിക്കാൻ മാത്രമേ ഈ പാർട്ടിക്ക് കഴിയൂ. അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കോൺഗ്രസിനാകില്ല. രാജ്യത്ത് കഴിഞ്ഞ പത്തു വർഷക്കാലം നരേന്ദ്രമോദി സർക്കാർ, എൻ ഡി എ സർക്കാർ നടപ്പാക്കിയ വികസന പദ്ധതികളെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ സർക്കാർ ജനങ്ങളോട് വോട്ട് തേടുന്നത്. അത് ജനങ്ങൾ അംഗീകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്തരത്തിൽ ജനങ്ങൾക്ക് ഉപകാരമുള്ളൊരു സർക്കാരാണ് അവരുടെ മുന്നിൽ വോട്ടിനായി കൈനീട്ടുന്നത്. അതുകൊണ്ട് ജനങ്ങൾ അംഗീകാരം നൽകും.
ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞതാണ് ഈ സർക്കാരിന്റെ പ്രധാന നേട്ടങ്ങളിലൊന്ന്. ആർട്ടിക്കിൾ മുന്നൂറ് എന്നത് ഒരു സംസ്ഥാനത്തെ അടിമത്ത ഭരണത്തിലേക്ക് കൊണ്ടുപോയതാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞപ്പോൾ അന്ന് ഏറെ ഏറ്റവും കൂടുതൽ എതിർത്തത് കോൺഗ്രസ് ആണ്. ഇപ്പോൾ ആർട്ടിക്കിൾ മുന്നൂറ് എടുത്തു മാറ്റിയതിനു ശേഷം ജമ്മു കാശ്മീരിന്റെ അവസ്ഥ നോക്കണം. ജമ്മു കാശ്മീർ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയിരിക്കുന്നു. ജമ്മു കാശ്മീരിലെ ജനങ്ങൾ സന്തുഷ്ടരാണ്. ഒരു കാലത്ത് ആയുധങ്ങൾ കയ്യിലേന്തിയിരുന്ന ചെറുപ്പക്കാർ ഇപ്പോൾ പഠനവും ബിസിനസ്സും വിനോദസഞ്ചാര മേഖലയിലെ തൊഴിലുമായി മുന്നോട്ട് പോകുന്നു. തെരുവുകളിൽ സൈന്യത്തിന് നേരെ കല്ലെറിഞ്ഞിരുന്ന സ്ത്രീകൾ അവർ ഇപ്പോൾ സന്തോഷത്തോടു കൂടി അവിടെ ജീവിക്കുകയാണ്. അവിടുത്തെ ജനതയെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചിരുന്ന ഭീകരവാദികൾ ഭയന്നിപ്പോൾ രാജ്യത്തിന് പുറത്തേക്ക് പോയിരിക്കുന്നു. പാകിസ്ഥാൻ അതിർത്തി കട പാകിസ്ഥാൻ അതിർത്തി കടന്ന് നടത്തിയിരുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നിലച്ചിരിക്കുന്നു. ഒരു രാജ്യത്തെ ഒരു രാജ്യത്തിന് സുരക്ഷയും സാമ്പത്തികമായ അഭിവൃദ്ധിയും കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് കൊടുക്കാൻ കഴിഞ്ഞ പത്ത് വർഷത്തെ കാലത്തെ ഭരണം കൊണ്ട് B J P N D A സർക്കാരിന് ആയിട്ടുണ്ട് എന്ന് നരേന്ദ്രമോദി പറയുന്നു. ഇനിയുള്ളത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന വർഷത്തിലേക്കുള്ള ഇന്ത്യയുടെ പ്രയാണമാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വികസിത രാജ്യമാകുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ സംശയവുമില്ല. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലേക്കുള്ള പ്രയാണത്തിൽ അടുത്ത അഞ്ചു വർഷക്കാലം ഏറെ നിർണായകമാണ്. അതുകൊണ്ടാണ് ഇക്കുറി ഏറ്റവും കൂടിയ ഭൂരിപക്ഷത്തിൽ ഈ സർക്കാരിനെ അധികാരത്തിലേറ്റണമെന്ന് ബി ജെ പിയും എൻ ഡി എയും ജനങ്ങളോട് ആവശ്യപ്പെടുന്നത്. അതിനുവേണ്ടിയുള്ള വലിയ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തണം. അത് പ്രവർത്തകർക്ക് നൽകിയിട്ടുള്ള വലിയൊരു നിർദ്ദേശമാണ്. ഇനി ഉറങ്ങാൻ സമയമില്ല, ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമാണ്. രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലെയും മുഴുവൻ വാർഡുകളിലും, രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലെയും മുഴുവൻ ബൂത്തുകളിലും ഒരേ ലക്ഷ്യത്തോടു കൂടി പ്രവർത്തകർ പ്രവർത്തിക്കണം. മുന്നൂറ്റി എഴുപത് എന്നത് മാന്ത്രിക സംഖ്യയാണ്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ഇത് പറഞ്ഞിരുന്നു. മുന്നൂറ്റി എഴുപത് എന്നത് ഒരു മാന്ത്രിക സംഖ്യയാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിനെ പ്രതിനിധാ പ്രതിനിധാനം ചെയ്യുന്നത് അതാണ്. ആ മുന്നൂറ്റി എഴുപതാണ് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യമിടുന്ന സീറ്റ് നില. ആ ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോകണം. രാജ്യത്തെ എല്ലാ ബൂത്തുകളിലും ബി ജെ പിക്ക് എൻ ഡി എക്ക് മുന്നൂറ്റി എഴുപത് വോട്ടെങ്കിലും ലഭിക്കണമെന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാകണം രാജ്യത്തെ പ്രവർത്തകർ മുന്നോട്ട് പോകേണ്ടത്. മുന്നൂറ്റി എഴുപത് എന്ന മാന്ത്രിക സംഖ്യ തൊടാനായാൽ നമുക്ക് അത്ഭുതകരമായ വിജയം നേടാനാകും. ഇനി കേന്ദ്ര സർക്കാർ ചെയ്ത പദ്ധതികളെക്കുറിച്ച് ജനങ്ങളെ കൃത്യമായി അറിയിക്കണം. പല സംസ്ഥാനങ്ങളും കേന്ദ്രത്തിന്റെ പദ്ധതികളെ പേരുമാറ്റി സ്വന്തം ക്രെഡിറ്റിൽ കൊടുക്കുകയാണ്. അത് അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ട് പ്രവർത്തകർ ആദ്യം പദ്ധതികളെക്കുറിച്ച് കൃത്യമായ വിവരശേഖരണം നടത്തണം. ജനങ്ങളിലേക്ക് ആ പദ്ധതികളെ സംബന്ധിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ എത്തിക്കണം. ഇതാണ് പ്രധാനമന്ത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായാണ് ദേശീയ കൗൺസിൽ യോഗം ഡൽഹിയിൽ നടക്കുന്നത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് ഈ തെരഞ്ഞെടുപ്പ് ഈ യോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. വളരെ കൃത്യമായ നിലപാട് വളരെ കൃത്യമായ അജണ്ടയോടുകൂടി തന്നെയാണ് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിക്കുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമുണ്ടാകുമെന്ന് കരുതാനാകില്ല. കാരണം ഇപ്പോൾ തന്നെ ബി ജെ പിയുടെ വിജയം ഏറെക്കുറെ കോൺഗ്രസും രാജ്യത്തെ പ്രതിപക്ഷവും അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം മല്ലികാർജുൻ ഖാർഗെ തമാശ രൂപേണയാണെങ്കിലും പറഞ്ഞത് നിങ്ങൾ നാനൂറ് സീറ്റ് നേടുമെന്നാണല്ലോ. ആ ബോഡി ലാംഗ്വേജിൽ നിന്നും ആ ശരീര ആ ബോഡി ലാംഗ്വേജിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസും ഇതേറെക്കുറെ അംഗീകരിച്ചു കഴിഞ്ഞു. കോൺഗ്രസിൽ നിന്നും കൂട്ട ഒഴുക്കാണ് ബി ജെ പിയിലേക്ക്. ബി ജെ പി എതിരിടാൻ വേണ്ടിയും എൻ ഡി എയെ തകർക്കാൻ വേണ്ടിയും തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു മുന്നണി ഉണ്ടായിരുന്നു, ഇന്ത്യ മുന്നണി സഖ്യം. ഇന്ത്യ മുന്നണി സഖ്യം ഇപ്പോൾ എട്ടു നിലയിൽ പൊട്ടിയെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിയും അതിൽ ഉറച്ചു നിൽക്കുന്നില്ല. കോൺഗ്രസിന്റെ അപ്രമാദിത്വത്തെ ആരും അംഗീകരിച്ച് കൊടുക്കുന്നില്ല. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായി കാണാൻ ഇന്ത്യ മുന്നണി സഖ്യത്തിലെ ആർക്കും തന്നെ താല്പര്യമില്ലെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനേക്കാളൊക്കെ ഉപരി കഴിഞ്ഞ പത്ത് വർഷക്കാലം അധികാരത്തിന്റെ ഏഴേലത്ത് നിൽക്കാതെ പ്രതിപക്ഷത്തിരുന്ന് മടുത്തിരിക്കുന്നു പല രാഷ്ട്രീയ പാർട്ടികളും. ഇനിയും ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ തന്നെ അധികാരത്തിൽ വരുമെന്ന് അവർക്ക് കൃത്യമായി അറിയാം. അത്തരമൊരു സാഹചര്യത്തിൽ ഏതെങ്കിലും വഴിയിലൂടെ, ഏതെങ്കിലും കുറുക്കു വഴിയിലൂടെ എങ്ങനെയെങ്കിലും എൻ ഡി എയിൽ കടന്നുകൂടുക എന്നുള്ളതാണ് ഈ പ്രാദേശിക രാഷ്ട്രീയ മുന്നണികളുടെയൊക്കെ ലക്ഷ്യം. അല്ലാത്ത പക്ഷം അടുത്ത അഞ്ചു വർഷം കൂടി അധികാരത്തിൽ നിന്നും അകന്നു നിൽക്കേണ്ടി വരും. അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട്, അമിത്ഷായുടെ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട്, ബി ജെ പിയുടെ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് എൻ ഡി എയിൽ എത്തുക എന്നുള്ളതാണ് രാജ്യത്തെ പല പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളുടെയും ലക്ഷ്യം. അതിനപ്പുറം കോൺഗ്രസിലെയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളിലെയും പ്രധാന നേതാക്കൾ പോലും ഇപ്പോൾ മറുകണ്ഠം ചാടുന്നത് അധികാരത്തിന്റെ ഒരു സുഖം കുറച്ച് ദിവസം കൂടി നുണയണമെങ്കിൽ ബി ജെ പിയോടൊപ്പം ചേരണം. അല്ലാത്ത പക്ഷം ഇനി അടുത്ത കുറേ നാളത്തേക്ക് ഇന്ദ്രപ്രസ്ഥത്തിന്റെ ഏഴ് അയലത്ത് പോലും അടുക്കാനാകില്ല എന്നുള്ള യാഥാർത്ഥ്യം അവർക്കറിയാം. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇപ്പോഴുള്ള ഈ കൂറുമാറ്റം.